ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
ഏഷ്യയിലെ രണ്ടാമത്തെ ദീർഘദൂര കയാക്കിംഗ് യാത്രയായ ചാലിയാർ റിവർ പാഡിലിന് നിലമ്പൂരിൽ ഉജ്ജ്വല തുടക്കം. ആര്യാടൻ ഷൗക്കത്ത് MLA ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഇവർ ചെയ്യുന്നത് കഴിഞ്ഞ പ്രാവശ്യം 2 ടൺ എന്ന് പറഞ്ഞാൽ 2000 കിലോ അല്ലേ? 2 ടൺ മാലിന്യമാണ് ചാലിയാറിൽ നിന്ന് കോരിയെടുത്തത്. ഗ്രീൻ വേംസ് അത് കോരിയെടുക്കുക മാത്രമല്ല, അത് സംസ്കരിച്ച് വീണ്ടും റീയൂസ് ചെയ്യുന്ന ഒരു സംഭവമാക്കി മാറ്റിയെടുക്കുക കൂടി ചെയ്യാം. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വളരെ ജനകീയമായ, വളരെ എന്താ പറയാ, നമുക്കൊക്കെ വളരെ എന്റർപ്രൈസിംഗ് ആയിട്ടുള്ള, മാത്രമല്ല വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു പരിപാടിയുമായിട്ടാണ് കൗശിക്കും ടീമും ജെല്ലി ഫിഷ് ടീം വന്നിട്ടുള്ളത്. അവരെ നിലമ്പൂർ ഏറ്റവും കൂടുതൽ സ്വാഗതം ചെയ്യുന്നു. ഇനി എനിക്ക് പറയാനുള്ളത്, അടുത്ത വർഷം ഒന്നുകൂടി നമുക്ക് വിപുലമാക്കി ഒരു ജനകീയ പരിപാടിയാക്കി. വാസ്തവത്തിൽ ഇത് തുടങ്ങുന്ന സ്ഥലത്ത് കാര്യമായി കാണാനുണ്ടാവില്ല, ഇത് പാസ് ചെയ്യുമ്പോഴാണ് കാണാൻ ഏറ്റവും കൂടുതലുള്ളത്, അല്ലേ വാസ്തവത്തിൽ? എന്തായാലും ഇതിന്റെ ടീമിനെ ഒരിക്കൽ കൂടി പിന്നെ അഭിനന്ദിക്കുന്നു. മാത്രമല്ല, ഇത് നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ വലിയ പരിപാടികൾ ആവിഷ്കരിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കൂടി ഇപ്രാവശ്യം ഈ കയാക്കിംഗ് നടത്താൻ കഴിഞ്ഞത് ഒരു വലിയ കാര്യമായി കാണുകയാണ്. ഇവിടെ മുജീബ് വിശദമായി പറഞ്ഞതുകൊണ്ട് സമയക്കുറവുകൊണ്ട് അതിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. എല്ലാവരുടെയും സഹകരണവും പിന്തുണയും ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട്, വഹാബ്ക്കയാണ് ഇത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. എനിക്ക് അത്യാവശ്യമായി പോകേണ്ടത് കൊണ്ടാണ് പരിപാടി നേരത്തെ തുടങ്ങുന്നത്. എന്തായാലും വഹാബ്ക്ക വന്ന് ഫ്ലാഗ് ഓഫ് ചെയ്തിട്ട് നിങ്ങൾ പോകാവൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
PV Abdul Wahab MP യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. ചാലിയാറിനെ സംരക്ഷിക്കാനും ജലസാഹസിക വിനോദത്തെ പ്രോത്സാഹിപ്പിക്കാനുമായി നടത്തുന്ന ദീർഘദൂര കയാക്കിംഗ് ബോധവൽക്കരണ യാത്ര 11-ാം തവണയാണ് സംഘടിപ്പിക്കുന്നത്. വിവിധതരം കയാക്കുകളിലും സ്റ്റാൻഡപ്പ് പാഡിലിലും പായ്വഞ്ചിയിലും ചുരുളൻ വള്ളത്തിലുമായാണ് 3 ദിവസത്തെ യാത്ര.
മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തുള്ള ചാലിയാർ പുഴയുടെ കളത്തിൻകടവിൽ നിന്ന് ഇന്ന് വൈകിട്ട് 3-നാണ് യാത്ര ആരംഭിച്ചത്. നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് സ്ഥാപകൻ കൗശിക് കോടിത്തൊടുക, മാനേജിംഗ് ഡയറക്ടർ റിൻസി ഇക്ബാൽ, മാനേജർ പ്രസാദ് തുമ്പാണി, നിലമ്പൂർ നഗരസഭാ standing committee chairman PM Basheer, councillor Rahmathulla Chulliyil, Joy Marattukulam, Ummer Koya എന്നിവർ പങ്കെടുത്തു. രാജ്യത്തു നിന്നും വിദേശത്തു നിന്നുമായി 75 ആളുകളാണ് യാത്രയിൽ പങ്കെടുക്കുന്നത്. 7 മുതൽ 67 വയസ്സുവരെയുള്ളവരാണ് സംഘത്തിലുള്ളത്. ഇതിൽ 7 വനിതകളും 4 കുട്ടികളുമുണ്ട്. News bureau, Nilambur.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.